മഹാരാഷ്ട്രയിൽ NDAയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ച് മഹാരാഷ്ട്ര നവനിർമാൺ സേന. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധികാര തുടർച്ച ഉറപ്പാക്കാൻ NDA സ്ഥാനാർത്ഥികളുടെ വിജയത്തിനായി രംഗത്തിറങ്ങണമെന്ന് പ്രവർത്തകരോട് MNS തലവൻ രാജ് താക്കറെ ആഹ്വാനം ചെയ്തു. രാജ് താക്കറെയുടെ നിലപാടിനെ സ്വാഗതം ചെയ്ത് മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ രംഗത്തെത്തിയിട്ടുണ്ട്. ഒപ്പം ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ പ്രക്രിയയ്ക്ക് സാക്ഷിയാകാൻ വിദേശ പാർട്ടികളെ ഭാരതത്തിലേക്ക് BJP ക്ഷണിച്ചിരിക്കുകയാണ്. ഭാരതത്തിലെ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം ലോകത്തെ അറിയിക്കുകയാണ് ലക്ഷ്യം. എന്നാൽ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും പാകിസ്ഥാനിലെ പാർട്ടികളെയും ക്ഷണിച്ചിട്ടില്ല എന്നത് ശ്രദ്ധേയവുമാണ്. വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്നും ഗൗതം അനന്തനാരായണൻ ചേരുകയാണ്. ഗൗതം, good morning. ആദ്യം നമുക്ക് നവനിർമാൺ സേന NDAയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ച മഹാരാഷ്ട്രയിൽ നിന്നുള്ള ആ വാർത്തകൾ, അതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാം.
K P, good morning. മഹാരാഷ്ട്രയിലെ സീറ്റ് വിഭജനം ഉൾപ്പെടെ ഏതാണ്ട് NDA യിൽ പൂർത്തിയാവുകയാണ്. ഉത്തർപ്രദേശ് കഴിഞ്ഞാൽ എൺപത് ലോക്സഭാ മണ്ഡലങ്ങളുള്ള യു പി കഴിഞ്ഞാൽ പിന്നീട് ഏറ്റവും അധികം ലോക്സഭാ മണ്ഡലങ്ങളുള്ള രാജ്യത്തെ സംസ്ഥാനം നാൽപ്പത്തിയെട്ട് മണ്ഡലങ്ങളുള്ള മഹാരാഷ്ട്രയാണ്. അവിടെയും BJP, അതോടൊപ്പം തന്നെ ശിവസേന, കൂടാതെ എൻ സി പിയിലെ അജിത് പവാർ വിഭാഗമുണ്ട്. ഇതിനൊപ്പമാണ് മഹാരാഷ്ട്ര നവനിർമാൺ സേന കൂടി ഇപ്പോൾ NDAയ്ക്ക് പിന്തുണ നൽകിക്കൊണ്ട് രംഗത്തെത്തുന്നത്. നമുക്കറിയാം, ശിവസേനയിൽ നിന്നും പിളർന്നാണ് രാജ് താക്കറെയുടെ നേതൃത്വത്തിൽ മഹാരാഷ്ട്ര നവനിർമാൺ സേന രണ്ടായിരത്തി ആറിൽ രൂപപ്പെടുന്നത്. അതിന്റെ അടിസ്ഥാനപരമായ പ്രശ്നം തന്നെ ഉദ്ധവ് താക്കറെയുമായുള്ള പ്രശ്നങ്ങളായിരുന്നു. കുടുംബത്തിനകത്തും പുറത്തും പുറത്തും സംഘടനയ്ക്കകത്തുമെല്ലാം ഉദ്ധവും രാജ് താക്കറെയും തമ്മിലുള്ള വലിയ വടംവലികൾ ഉണ്ടായി. അതേ തുടർന്നാണ് വലിയൊരു വിഭാഗം ശിവസേന അണികളെ കൂടെ കൂട്ടിക്കൊണ്ട് മഹാരാഷ്ട്ര നവനിർമാൺ സേന എന്ന പുതിയ സംഘടനയ്ക്ക് രാജ് താക്കറെ രൂപം നൽകുകയും പിന്നീട് താനെ, അതോടൊപ്പം തന്നെ നാസിക് പോലുള്ള മണ്ഡലം തുടങ്ങിയ പ്രദേശങ്ങളിലൊക്കെ MNS ഇന് കാര്യമായ സ്വാധീനമുണ്ടായി. ഏതായാലും MNS കൂടി ഇപ്പോൾ NDA പാളയത്തിലേക്ക് എത്തുന്നു എന്നത് അവിടെ I N D A മുന്നണിയെ വലിയ തോതിൽ പ്രതിസന്ധിയിലേക്ക് തള്ളിവിടും. കാരണം ഒന്ന്, I N D A മുന്നണിയെ അവിടെ നയിക്കുന്നത് തന്നെ ശിവസേനയിലെ ഉദ്ധവ് താക്കറെ വിഭാഗമാണ്. അവർക്ക് കാര്യമായ സ്വാധീനമില്ല. ശിവസൈനികരിൽ ഭൂരിപക്ഷം ശിവസൈനികരും ഏക്നാഥ് ഷിൻഡെ നേതൃത്വം നൽകുന്ന ആ ശിവസേനയ്ക്കൊപ്പമാണ് ഉള്ളത്. ആ ശിവസേന NDAയുടെ ഭാഗമാണ്. ഇത് കൂടാതെയാണ് ശിവസേനയിൽ നിന്നും പണ്ട് പിളർന്ന മഹാരാഷ്ട്ര നവനിർമാൺ സേന, രാജ് താക്കറെ നേതൃത്വം നൽകുന്ന ശിവസേനയുടെ തന്നെ സ്വഭാവമുള്ള അതേ ആദർശങ്ങൾ മുന്നോട്ട് വെക്കുന്ന മറ്റൊരു പാർട്ടി കൂടി ഇപ്പോൾ NDAയ്ക്കൊപ്പം എത്തുന്നത്. ഇതോടുകൂടി നാൽപ്പത്തിയെട്ട് ലോക്സഭാ മണ്ഡലങ്ങളുള്ള മഹാരാഷ്ട്രയിൽ അതിശക്തമായ ഒരു മുന്നണിയായി NDA മഹാരാഷ്ട്രയിൽ മാറുകയാണ്. ഇതിൽ വളരെ ശ്രദ്ധേയമെന്നത് ഈ വർഷം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി നടക്കുന്ന സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പിന്നീട് ഒക്ടോബർ മാസത്തിലാണ് ഹരിയാനയിലും മഹാരാഷ്ട്രയിലും നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. അതിനാൽ ഇപ്പോഴത്തെ ഈ MNSന്റെ NDAയ്ക്ക് പിന്തുണ നൽകുന്ന ഈ ഒരു പ്രഖ്യാപനം ഒരുപക്ഷെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ M N S seat M N എസിന് നൽകുന്നുണ്ടോ ഇല്ലയോ എന്നത് സംബന്ധിച്ചൊരു ധാരണയായിട്ടില്ല. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലും മറ്റും MNSന് കാര്യമായ സീറ്റുകൾ നൽകി രാജ് താക്കറെയെ കൂടി NDAയുടെ ഭാഗമാക്കി നിർത്തി വലിയൊരു NDA വിപുലീകരണമാണ് MAHARASHTRA യുടെ മണ്ണിൽ BJP ലക്ഷ്യമിടുന്നത്. അതിൻ്റെ മുന്നൊരുക്കങ്ങളാണ് നമ്മൾ ഈ കാണുന്നത്. K P.